എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൂപ്പർ ഷാൾ നൈറ്റും അതേപോലെ തന്നെ നോർമൽ നൈറ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്ന edappal-ആണ്. edappal thrissur road-ലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ത്രീ പീസിനും അബായ ഗൗണുകൾക്കൊക്കെ നല്ല സൂപ്പർ ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം സൂക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനത്തിന് ഓർഡർ തരിക. അതേപോലെ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന നല്ലൊരു നോർമൽ നൈറ്റിയാണ്. നല്ല ബനാറസിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒരു 52 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. നല്ല വീതിയൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരുന്നത് 199 രൂപയാണ്. ഇത് നെക്കിൽ ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ്. 5 കളർ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ഷാൾ നൈറ്റികളും കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ വെറൈറ്റി ഷാൾ നൈറ്റി ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളറാണ്. കൈയൊക്കെ അത്യാവശ്യം ഇറക്കമുള്ള ഒരു ഐറ്റംസ് ആണ്. ഒരു 17 ഇഞ്ച് കൈയിൻ്റെ ഇറക്കം വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് അതിൻ്റെ ഒരു വേറെ ഡിഫറെൻറ്റ് കളറാണ് വന്നത്. ഇപ്പോൾ സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണേ. ഇതേപോലെ അതിൻ്റെ വേറെ കളർ വന്ന് നല്ലൊരു പിസ്ത പച്ച കളറാണ് വന്നത് കേട്ടോ. നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പർ ഷാൾ നൈറ്റിയാണ്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റുകളാണ് കാണിക്കാൻ പോകുന്നത്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾ അളവും കാര്യങ്ങളും മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഒന്ന് എടുത്താൽ മതി കേട്ടോ. ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ടൊരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് നെക്ക് ഉണ്ട്. ഇതേപോലെ ഇതിൻ്റെ നെക്ക് വരിക. ഇതേപോലെ ഇതിൻ്റെ ഷാള് വരുമ്പോൾ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല നീളം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. അങ്ങനെ വരുന്നത്. റേറ്റ് വരിക 299 രൂപ ആണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളറ് നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഇതാ. അതേപോലെ നമ്മൾ നല്ല സൂപ്പർ ഒരു ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ട്, ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടുണ്ട്. പോയി കാണുക. അതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പോയിട്ട് പങ്കെടുക്കട്ടെ.
ഇതാണ്. അതേപോലെ അതിൻ്റെ ഷാള് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഷാളാണ് വരിക. അങ്ങനെ ഷാള് വരും. റേറ്റ് വരിക 299 രൂപ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഷാള്, നല്ല നീളം വീതിയൊക്കെ നല്ല സൂപ്പർ ഷാളുകളാണ് വന്നത്. റേറ്റ് വരുന്നത് 299 രൂപ തന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കരിനീല, ബ്ലാക്ക് കളർ കേട്ടോ. കരിനീലല്ല, ഒരു ബ്ലാക്ക് പോലത്തെ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഒരു കളർ കാണിച്ചില്ല, കരിനീലാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ. പിന്നെ ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഡിസൈൻ വ്യത്യാസമുണ്ട് കണ്ടോ. ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ടോ ഷോപ്പിലേക്കോ ബിസിനസ്സിനോ യൂസ് ചെയ്യാനൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നമ്മളെ ഷോപ്പിൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടൊക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒരു 53 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ്, നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. കണ്ടോ? നല്ല വെറൈറ്റി ഷാളാണ്. ഇങ്ങനെ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു യെല്ലോ കളർ കേട്ടോ. നല്ല സൂപ്പർ ഒരു കളറാണെന്നുള്ളത്. ഇതിൻ്റെ ഷാൾ കണ്ടില്ല, നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അതേപോലെ അതിൻ്റെ നല്ലൊരു ഡിസൈനാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കി, നെക്സ്റ്റ് കളർ നല്ലൊരു പിസ്ത പച്ച കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വീതി നീളമൊക്കെ നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് പിസ്ത പച്ചയാണ് കളർ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഷാളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ് കണ്ടില്ല. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു റോസ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ് മറ്റേ ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്താണ്. അതിൻ്റെ നിങ്ങൾ അളവും കാര്യങ്ങളും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഒരു ഏഷ് കളർ പോലത്തെ ഒരു കളർ, മെറൂൺ കളറൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. മെറൂണാണ് ഡിസൈൻ വന്നിട്ടുള്ളത് ഏഷ് കളറുമ്മേൽ. അതിൻ്റെ ഷാൾ നോക്കി, സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.